നമ്മൾ ചിക്കൻ കൊണ്ടാട്ടവും ബട്ടർ ചിക്കൻ ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. നിങ്ങൾ എവിടെന്നെങ്കിലും ബട്ടർ അൽഫാമും ചിക്കൻ ഷവായ കൊണ്ടാട്ടവും കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ കുറെ വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ കഴിച്ചത് ചിക്കൻ പുലാവ് ആയിരുന്നു. ഇതിന്റെ കൂടെ ബട്ടർ അൽഫാമും. ഇത് രണ്ടും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ബട്ടർ ചിക്കൻ പോലെ തന്നെ ഇത്തിരി സ്വീറ്റ്നസ് കയറി നിൽക്കുന്ന ഒരു ഗ്രേവിയാണ് വരുന്നത്. പക്ഷെ കഴിക്കാൻ നൈസാണ്. പിന്നെ നമ്മൾ കൊണ്ടാട്ടം ഷവായ ട്രൈ ചെയ്തു. അത് പൊറോട്ടേന്റെ ഒപ്പമാണ് പിടിച്ചത്. ഇതും കിടിലൻ കോമ്പിനേഷൻ ആണ്. നിങ്ങൾ എന്തായാലും ഈ രണ്ട് ഐറ്റംസ് ട്രൈ ചെയ്യേണ്ടതാണ്. പിന്നെ എടുത്തു പറയുന്നത് ഇവിടുത്തെ പൊറോട്ടേന്റെ ക്വാളിറ്റിയാണ്. നല്ല മുരിഞ്ഞ അടിപൊളി പൊറോട്ട. ഇതാണ് ഇവരുടെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള ചിക്കൻ പൊള്ളി. തുറക്കുമ്പോൾ തന്നെ നല്ല മസാലയുടെയും വാഴയിലയുടെയും ചേർന്നിട്ടുള്ള ഒരു സ്മെല്ലാണ് കിട്ടുക. ഇച്ചിരി മയണൈസും ആ മസാലയും ചേർത്ത് ഒരു കഷ്ണം പൊറോട്ടയൊക്കെ പിടിച്ച ഫ്ലേവേഴ്സ് ഒക്കെ വേറെ റേഞ്ചിലേക്ക് എത്തും. ഇതും നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം. അപ്പോഴേക്കും നമ്മൾ പറഞ്ഞ ഫിഷ് പൊളിച്ചത് വന്നു. ഫിഷിന്റെ ഫ്രഷ്നെസ് ഒക്കെ നമുക്ക് കഴിക്കുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന്റെ പുറത്തുള്ള മസാല ആണെങ്കിലും പൊളിയാണ്. അതിന്റെ ഒപ്പം പൊറോട്ടയും ഫ്രൈഡ് റൈസും ഒക്കെ നമ്മൾ കഴിച്ചു നോക്കി, എല്ലാം നൈസാണ്. ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ് സിറ്റി വിസിറ്റ് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൂറ്റനാട് ഗുരുവായൂർ റോഡ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. നമ്മുടെ ചങ്ങരംകുളം ഫുഡ് സിറ്റി restaurant ടീമിന്റെ തന്നെയാണ് ഇത്. ഇവർക്ക് റെസ്റ്റോറന്റ് കൂടാതെ ഇവന്റ് മാനേജ്മെന്റും ഉണ്ട്.